നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ OBC വിഭാഗത്തിൽ 140 ഉപവിഭാഗങ്ങളെ കൂടി ഉൾപ്പെടുത്താൻ നിർദ്ദേശിക്കുന്ന ഒരു പുതിയ സർവേക്ക് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള പശ്ചിമ ബംഗാൾ സർക്കാർ അടുത്തിടെ അന്തിമ രൂപം നൽകി. ജൂൺ 9-ന് ആരംഭിക്കുന്ന നിയമസഭയുടെ മൺസൂൺ സമ്മേളനത്തിൽ റിപ്പോർട്ട് അവതരിപ്പിക്കും. നിലവിലുള്ള 17% OBC സംവരണ നയം പ്രാബല്യത്തിൽ തുടരുമെന്ന് സർക്കാർ സൂചന നൽകിയിട്ടുണ്ട്. പശ്ചിമ ബംഗാൾ പിന്നാക്ക വിഭാഗ കമ്മീഷൻ നിർദ്ദേശങ്ങൾക്കനുസൃതമായാണ് സർവേ തയ്യാറാക്കിയിരിക്കുന്നത്. സംസ്ഥാന മന്ത്രിസഭയിൽ നിന്ന് അടുത്തിടെ അംഗീകാരം ലഭിച്ചു. സംസ്ഥാന OBC സംവരണത്തെ രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്നു. OBC A എന്നറിയപ്പെടുന്ന ആദ്യ വിഭാഗം 10% സംവരണം നൽകുന്നു. അതിലാകെ 81 സമുദായങ്ങളും ഇതിൽ 56 എണ്ണം മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളതുമാണ്. രണ്ടാമത്തെ വിഭാഗമായ OBC ബിയിൽ 7% സംവരണം നൽകുന്നു. ഇതിലാകെ 99 സമുദായങ്ങൾ ഉൾപ്പെടുന്നു. അതിൽ 41 എണ്ണം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവയാണ്. അതിനാൽ സംസ്ഥാനത്തെ 180 സമുദായങ്ങളിൽ 97 എണ്ണം മുസ്ലിം സമുദായങ്ങളാണ്. സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള OBC സംവരണത്തിന്റെ ഒരു പ്രധാന പങ്ക് മുസ്ലിം സമുദായങ്ങൾക്കായി ഇതോടെ നീക്കിവെച്ചിരിക്കുകയാണ്. അവർ സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്നവരാണെന്ന് സർക്കാർ വാദിക്കുന്നു. അതുവഴി സംവരണത്തിന്റെ ആവശ്യകതയെ ന്യായീകരിക്കുന്നു. രണ്ട് സർവേകളും പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ഒരു ഹിയറിംഗും ഉൾപ്പെടുന്ന ഒരു ത്രിതല പ്രക്രിയയിലൂടെയാണ് ഈ തീരുമാനങ്ങൾ എടുത്തതെന്ന് അവർ അവകാശപ്പെടുന്നു. തീരുമാനത്തിന്റെ സമയക്രമം സംബന്ധിച്ച് പുതിയൊരു രാഷ്ട്രീയ വിവാദത്തിന് ഈ സംഭവ വികാസം തുടക്കമിട്ടിട്ടുണ്ട്. നിയമനം, സ്കൂൾ, കോളേജ് പ്രവേശനം എന്നിവയുമായി ബന്ധപ്പെട്ട ദീർഘകാല പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് നടപടിയെന്ന് ഔദ്യോഗികമായി പ്രസ്താവിച്ചിട്ടുണ്ടെങ്കിലും സ്വകാര്യ ചർച്ചകളിൽ രാഷ്ട്രീയ പരിഗണനയാണ് ഈ നീക്കത്തിന് പിന്നിലെന്ന് തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങൾ സമ്മതിക്കുന്നു. സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കിയതു മുതൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്ന ഭരണപരമായ കുരുക്കുകൾ ഈ നടപടി ഇല്ലാതാക്കുന്നു. സർക്കാരിനെ കുറിച്ച് സൃഷ്ടിച്ച നെഗറ്റീവ് മതിപ്പ് പരിഹരിക്കാനും ഇത് സഹായിക്കും, പാർട്ടിയിലെ ഒരു വ്യക്തി പരാമർശിച്ചതായി ഒരു റിപ്പോർട്ട് പറയുന്നു. പാർട്ടിയുടെ രാജ്യസഭാ MP Samirul ഇസ്ലാം ഈ നീക്കത്തെ പ്രശംസിച്ചു. അദ്ദേഹം ഇതിനെ ചരിത്രപരമെന്നും അടുത്ത തലമുറയ്ക്ക് ഒരു മാതൃക സൃഷ്ടിക്കുന്ന നടപടിയെന്നും വിശേഷിപ്പിച്ചു. പ്രതിപക്ഷം ഗുരുതരമായ എതിർപ്പുകൾ ഉന്നയിച്ചിട്ടുണ്ട്. പുതുക്കിയ പട്ടികയിൽ മുസ്ലിം ജനസംഖ്യയുടെ ഗണ്യമായ ഒരു ഭാഗം ചേർത്തതുകൊണ്ട് ഭരണകൂടം പ്രീണന രാഷ്ട്രീയത്തിൽ ഏർപ്പെടുകയാണെന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ അലിപുർദുർ MP Manoj Tikka ആരോപിച്ചു. തെരഞ്ഞെടുപ്പുകൾ മുൻനിർത്തിയാണ് ഈ തീരുമാനമെടുത്തത്. സർവേ പ്രക്രിയയുടെ സുതാര്യതയെക്കുറിച്ച് ഞങ്ങൾക്ക് ഗുരുതരമായ സംശയങ്ങളുണ്ട്, അദ്ദേഹം പറഞ്ഞു. 76 പുതിയ സമുദായങ്ങളുടെ പ്രവേശനത്തോടെ പശ്ചിമബംഗാളിലെ OBC സംവരണം 10% നിന്ന് 17% വർദ്ധിച്ചു. മുമ്പ് അംഗീകരിച്ച 66 സമുദായങ്ങളിൽ 64 എണ്ണം നിലനിർത്തി. അവ ഉടൻ വെളിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അടുത്തിടെ ചേർത്ത 76 സമുദായങ്ങളുടെ പ്രത്യേകതകൾ ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം അനുവദിച്ചാൽ ഹിന്ദുക്കളിൽ നിന്നും മറ്റു സമുദായങ്ങളിൽ നിന്നുമുള്ള യഥാർത്ഥ അർഹതയുള്ള OBCകൾക്ക് അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമെന്ന ആശങ്ക BJP നിരന്തരം ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. 2010 മാർച്ച് 5-നും 2012 മെയ് 11-നും ഇടയിൽ ഇടതുപക്ഷ തൃണമൂൽ കോൺഗ്രസ് സർക്കാരുകൾ 77 ഗ്രൂപ്പുകൾക്ക് നൽകിയ മറ്റു പിന്നാക്ക വിഭാഗ OBC സർട്ടിഫിക്കറ്റുകൾ കഴിഞ്ഞ വർഷം കൽക്കട്ട ഹൈക്കോടതി റദ്ദാക്കിയതോടെ ഇക്കാര്യം പുറത്തു വന്നത്. സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ നിലവിലുള്ള സർക്കാരിന് ഈ സംഭവം ഞെട്ടലുണ്ടാക്കി. അതേസമയം കോടതി വിധിയെ മറികടക്കുമെന്ന് mamata banerjee അന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. കൽക്കട്ട ഹൈക്കോടതിയിലെ ജസ്റ്റിസുമാരായ തപബ്രത ചക്രവർത്തി, രാജശേഖർ മന്ദ എന്നിവരടങ്ങിയ രണ്ടംഗ ബെഞ്ചിനു മുമ്പാകെയാണ് കേസ് വാദം കേൾക്കപ്പെട്ടത്. പശ്ചിമ ബംഗാൾ സർക്കാരും ഹർജിക്കാരും ഉന്നയിച്ച വാദങ്ങൾ കണക്കിലെടുത്ത് കോടതി 2010 മാർച്ച് 5 മുതൽ സർക്കാർ നൽകിയ 5 ലക്ഷം OBC സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കിയിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ പട്ടികജാതി SC, പട്ടികവർഗ ST വിഭാഗങ്ങളെക്കാൾ മോശമാണെന്ന് കുപ്രസിദ്ധമായ നിഗമനം ചെയ്ത 2006-ലെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിനെ പശ്ചിമ ബംഗാൾ സർക്കാർ വ്യാപകമായി ആശ്രയിച്ചു എന്ന് ജഡ്ജിമാർ ചൂണ്ടിക്കാട്ടി. മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥയെ ന്യായീകരിക്കുന്നതിനും അവരെ OBC വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതിനും സംസ്ഥാനം ആശ്രയിച്ച റിപ്പോർട്ടിന് ഭരണഘടനാപരമായ അംഗീകാരമില്ലെന്ന് വിധി പ്രസ്താവിച്ചിരുന്നു. News desk, Janmabhumi.